ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
SSLC model എക്സാമിന്റെ കഴിഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും മാത്സും കെമിസ്ട്രിയും ഒക്കെ എനിക്ക് അല്പം പ്രയാസമായിട്ടാണ് തോന്നിയത്. ഇനി മാർച്ച് 3-നാണ് പരീക്ഷ. അതിനു മുൻപ് കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. വിഷയങ്ങളെല്ലാം പഠിച്ച് പ്രിപ്പയർ ആകണം. ഇനി ആ ഒരു പരീക്ഷയുടെ കാര്യത്തിലേക്ക് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പലരും പല കൂട്ടുകാരും എന്നോട് യൂട്യൂബ് വീഡിയോകൾക്ക് കമന്റായും നേരിട്ടുമൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ പരീക്ഷയ്ക്ക് പഠിച്ച് പ്രിപ്പയർ ആകുന്നതിലുപരി ലക്കിന് ആ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ലക്കൊരു ഫാക്ടർ ആണോ, ലക്ക് ആ പരീക്ഷയെ നമ്മളെ സ്വാധീനിക്കാറുണ്ടോ? ഒരു പലർക്കും വരുന്ന ഒരു കൺഫ്യൂഷനാണ്, ഒരു സംശയമാണ്. എനിക്കും അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട്, ലക്ക് വേണോ പരീക്ഷയ്ക്ക്? അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചാൽ അത്ര കറക്റ്റ് ആയിരിക്കില്ലായിരിക്കും. അതുകൊണ്ട് SSLC പരീക്ഷയ്ക്ക് എഴുതിയിട്ടുള്ള മമ്മായും പപ്പായും ഇനി എഴുതാനിരിക്കുന്ന നിഷാനും ഒക്കെ നമ്മളോടുണ്ട്. അവരോട് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം.
ഞാൻ എഴുതാതിരിക്കുന്നു.
മനസ്സിലായല്ലോ, ലക്ക് പരീക്ഷയെ സ്വാധീനിക്കാറുണ്ടോ SSLC exam ഒക്കെ?
അമ്മ പറഞ്ഞോ, ഞാൻ പറയണോ?
ഇനി പിങ് പോങ്കി.
എനിക്കിത് ലക്കിനൊരു പങ്കുണ്ട്. പക്ഷേ ലക്ക് പങ്കെന്ന് പറഞ്ഞാൽ ലക്ക് എന്താണെന്നുള്ളതൊന്ന് ആലോചിക്കണം. എനിക്കൊന്ന് പൊതുവെ ഒരു പരീക്ഷയ്ക്ക് നിബി ഇപ്പോൾ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന കരുതുക.
എഴുതി
ഓ, ഭാഗ്യം എന്ന് തോന്നുന്ന എപ്പോഴാ? പൊതുവെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ പൊതുവെ ആൾക്കാർക്ക് ഭാഗ്യം തോന്നുന്ന എപ്പോഴാ?
ക്വസ്റ്റ്യൻസ് വരുമ്പോ നമ്മൾ പഠിച്ചതും കൂടുതൽ സിമ്പിൾ ആയിട്ടുള്ള
സിമ്പിൾ ആയിട്ടുള്ള, അതായത് നമ്മൾ പഠിച്ചതെന്നല്ലേ. അപ്പൊ നീ ഒന്ന് ആലോചിച്ചു, ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ഒരു ചാപ്റ്റർ അല്ലെ രണ്ട് ചാപ്റ്റർ മാത്രം ഭംഗിയായിട്ട് പഠിച്ചിട്ട് പോയി, നാലഞ്ച് ചാപ്റ്ററിൽ നന്നായിട്ട് പഠിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പം നമുക്ക് ഈ പറഞ്ഞ ലക്കിനുള്ള സാധ്യത കൂടുതലാണോ കുറവാണോ?
കുറവാണ്
കാരണം ലക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ ലക്കെന്ന് പറയുന്നത് ഒരു പരീക്ഷയ്ക്ക് ചെല്ലുമ്പം വരുന്ന ചോദ്യങ്ങൾ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങളാണെങ്കിൽ, നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നതാണെങ്കിൽ അതിനെയാണ് ലക്കെന്ന് പറയുന്നത്.
ആയിരിക്കാം.
അങ്ങനത്തെ ചോദ്യങ്ങൾ കിട്ടാനാണെങ്കിൽ വഴി എന്താ?
പഠിക്കണം.
കൂടുതൽ പഠിക്കണം. ചുരുക്കി പറഞ്ഞാൽ ലക്കെന്നൊക്കെ പറയാം ഒരു ഭാഗത്ത്, ആത്യന്തികമായിട്ട് ലക്ക് കൂടണമെങ്കിൽ, ഭാഗ്യം കൂടണമെങ്കിൽ നമ്മൾ കൂടുതൽ പ്രിപ്പയർ ചെയ്യണം. എല്ലാ ചാപ്റ്ററുകളും വൃത്തിക്ക് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം കൂടിയെന്ന് നമുക്ക് പറയാം. അതൊരു കാര്യം. രണ്ടാമതൊരു കാര്യം പറഞ്ഞോട്ടെ, പലപ്പോഴും ഈ പരീക്ഷ എഴുതാൻ നേരം എക്സാമിലൊക്കെ നമ്മൾ പെട്ടെന്ന് ചിലർ പറയാറുണ്ട്, ഓ എനിക്കത് പെട്ടെന്ന് കിട്ടിയില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ ആ പരീക്ഷയൊക്കെ എഴുതി അടുത്ത ക്വസ്റ്റ്യനൊക്കെ എഴുതി അവസാനം വന്നപ്പോഴാണ് ആ പോയിന്റ് എനിക്ക് പെട്ടെന്ന് കിട്ടിയത്, അതുകൊണ്ട് എനിക്ക് അതും കൂടി എഴുതാൻ പറ്റി, അതൊരു ഭാഗ്യമായി പോയെന്ന് ആൾക്കാർ പറയും.
കിട്ടിയത് അങ്ങനെ
അത് എങ്ങനെ? എനിക്ക് തോന്നുന്നത് ഈ പരീക്ഷയുടെ തലേന്നൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് നേരമൊക്കെ ഉറങ്ങാതെയൊക്കെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പരീക്ഷയുടെ തലേന്നും അല്ലെങ്കിൽ ആ സമയത്തുമൊക്കെ നമുക്ക് ഉറക്കം പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണം, മറ്റ് സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ലക്ക് കിട്ടണമെന്നില്ല. അതായത് പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാൻ സാധ്യതയുള്ളതോ അല്ലെ ആ സമയത്ത് തന്നെ എളുപ്പത്തിൽ അത് തലയിലേക്ക് വന്നൊക്കെ എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ആരോഗ്യത്തോടെ നല്ല ഒരു മനസ്സമാധാനത്തോടെ പോയി പരീക്ഷ എഴുതാനായിട്ട് പറ്റണം.
പറ്റണം. ഓക്കെ,
അവിടെ ഈ പറഞ്ഞൊരു കാര്യം, ഉറക്കം നിൽക്കുന്നത്, അതുപോലെ കൃത്യമായിട്ടൊരു നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നത്, അതിനൊക്കെ ഒരു ഘടകമുണ്ട്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ, ഷെറിൻ എന്നാ പറയുന്നത് നോക്കാം, എൻ്റെ അഭിപ്രായത്തിൽ ലക്ക് എന്ന് പറയുന്നത് ചുമ്മാ വരുന്നതല്ല. ലക്ക് നമ്മൾ ലക്കെന്നൊക്കെ പറയും, അത് പഠിച്ച പാഠങ്ങൾ വരുന്നതാണെങ്കിലും ശരി, ഇനി പെട്ടെന്ന് ചില കാര്യങ്ങൾ ഓർക്കുന്നതാണെങ്കിലും ശരി, പരീക്ഷയുടെ ഈ സമയങ്ങളിൽ നമ്മളിപ്പോൾ ഈ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു അതിനെ ആശ്രയിച്ചായിരിക്കും ലക്ക്.
പഠിക്കുമ്പോൾ തന്നെ.
ഇതാണ് എൻ്റെ അഭിപ്രായം. ഷെറിൻ എന്നാ പറയാനുള്ളത്?
മമ്മ അല്ല, ഒരു മിനിറ്റ്, മമ്മ ഒരു ടീച്ചറുമാണല്ലോ.
ആ അതെ അതെ അതെ.
ആ ടീച്ചറുമാണ്.
ഉമ്മച്ചി.
മമ്മായുടെ അഭിപ്രായത്തിൽ പപ്പ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം ഏത് പരീക്ഷ, SLC പരീക്ഷ എന്നല്ല, നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് പോയാലും ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ള, പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിക്കുക, ടീച്ചർമാര് എക്സ്ട്രാ എന്തെങ്കിലും പോയിന്റുകളൊക്കെ പറഞ്ഞ്, എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ പോയിന്റുകളൊക്കെ എക്സ്ട്രാ
ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കണമെന്ന്.
പപ്പയാണ് സംസാരിക്കുന്നത്.
എന്തെങ്കിലും, അതായത് പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിക്കുക, അതിനോടൊപ്പം തന്നെ ടീച്ചർമാർ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, എക്സ്ട്രാ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ടീച്ചർമാർ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു പരീക്ഷയെ തയ്യാറെടുക്കുമ്പോഴത്തേക്ക് നമ്മളിതെല്ലാം ആലോചിക്കണം, ടീച്ചർ എങ്ങനെയാണ് ഇത് ക്ലാസ്സിൽ പറഞ്ഞു തന്നിരിക്കുന്നത്, അപ്പൊ ഈ രീതിയിൽ പഠിക്കുക എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഒരു വർഷക്കാലം പഠിച്ചത് മുഴുവൻ നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പൊ മലയാളമാണ് പരീക്ഷയ്ക്ക് പോകുന്നത്, മലയാളം ടീച്ചർ ഒരു രീതിയിലായിരിക്കും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടാകുക. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാലോചിക്കണം പാഠപുസ്തകം വായിക്കുന്നതിനോടൊപ്പം തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതിനെല്ലാം അപ്പുറം വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ പോകുക എന്ന് പറയുന്നത് പൂർണ്ണ ആരോഗ്യത്തോടെ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അന്ന് നമുക്കൊരു ജലദോഷം വരാതിരിക്കുക, അന്നെന്നല്ല തലേന്നാണെങ്കിലും അതിനോടടുപ്പിച്ചുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ നമുക്കൊരു പനി വന്നാലോ ഒരു ജലദോഷം വന്നാലോ നമ്മൾ വായിക്കുന്ന കാര്യങ്ങളെയൊക്കെ അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കാറുള്ളത്. അപ്പോൾ കഴിവതും നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഈ തണുത്ത വസ്തുക്കളൊക്കെ കഴിവതും ആ സമയങ്ങളിൽ കഴിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്, പരീക്ഷയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് ആരോഗ്യത്തോടു കൂടി പരീക്ഷ എഴുതാനായിട്ട് നമുക്ക് പറ്റുന്നൊരു സാഹചര്യമായിരിക്കും. പിന്നെ ഈ നിബി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവനോട് അപ്പം പറഞ്ഞാൽ ചിലപ്പോൾ അവന് ദേഷ്യം വരുമായിരിക്കും.
മമ്മ നോ.
ഇപ്പൊ ഞാൻ പറയാം, കാരണം ഈ പരീക്ഷാ സമയങ്ങളിലൊക്കെ കളിക്കാൻ പോകുന്ന ഒരു സ്വഭാവമുള്ള കുട്ടികളാണ് എങ്കിൽ ഓടിക്കളിച്ച് നമ്മുടെ കയ്യോ കാലോ അല്ലെങ്കിൽ പോകുന്ന സാഹചര്യങ്ങളൊക്കെ മുറിവോ ചതവോ ഒക്കെ വരുത്താനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. കളിക്കാൻ പോവല്ലേ കുഞ്ഞുങ്ങള്.
പപ്പ സാഹചര്യം വിനിയോഗിക്കുന്നു.
ഈ സമയങ്ങളിലൊക്കെ നമ്മൾ കഴിവതും അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലേക്ക് പോകാതിരിക്കുക. കാരണം ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് പറ്റിക്കഴിഞ്ഞിട്ട് അയ്യോ പറ്റി എന്ന് പറയുന്നതിനേക്കാൾ അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു പഠനം നടത്തുന്നതായിരിക്കും SLC പോലുള്ള ഒരു പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് മുന്നൊരുക്കമായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ ഒരു ലക്ക് ഫാക്ടർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ ലക്കാണോ എന്ന്. പക്ഷെ നമുക്ക് ഈ പറയുന്ന ഒരു പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് നൽകുന്ന കുറെ അനുകൂല സാഹചര്യങ്ങളുണ്ട്, നമ്മുടെ ഭാഗത്ത് നിന്നും കൂടെ ഒരു ശ്രമം എന്ന് പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ ഈ ഘടകങ്ങളുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
മമ്മ നിർത്തത്തില്ലേ?
കുഴപ്പമില്ല, കൊള്ളാം.
ഇനി മമ്മാനെ കൂടുതൽ സംസാരിക്കാൻ പറ്റുമോ?
അല്ലേ മമ്മ പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ ചേർത്തോട്ടെ, സോറി.
അല്ല,
അല്ല, അതിനകത്ത് ഈ പലരും പിള്ളേരും ഒക്കെ പലരും പറയാറുള്ളതാ, SSLCക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കണോ, നമ്മൾ മെനക്കെട്ടിരുന്ന് പഠിക്കണോ? അല്ല, അങ്ങനെ മെനക്കെട്ടിരുന്ന് പഠിക്കണോ എന്നല്ല പറഞ്ഞു വന്നത്. ഇതിനകത്ത് മമ്മ പറഞ്ഞൊരു കാര്യം പ്രധാനപ്പെട്ടതാണ്. ആ പരീക്ഷ, ഈ 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ പ്രത്യേകത, +1 +2 നമ്മൾ പോകുമ്പോൾ നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇതിന്റെ മാർക്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
നിർണായകമാണ്.
അപ്പൊ നമ്മൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പറ്റാവുന്നതിൽ ഏറ്റവും ഭംഗിയായിട്ട് ഈ പരീക്ഷ എഴുതണം. അതിനുവേണ്ടി നിങ്ങളുടെ ടീച്ചർമാരാണെങ്കിലും പേരൻസ് ആണെങ്കിലും എല്ലാവരും പറയുന്നത് എന്താ, നിങ്ങൾ 10ാം ക്ലാസ്സിൽ കയറി അന്ന് മുതൽ കളിക്കാൻ പോകരുതെന്നൊന്നുമല്ല, ഈ അവസാന ദിവസങ്ങളിൽ കളിക്കണ്ടെന്നുമല്ല, ഒന്ന് ശ്രദ്ധിക്കണം. അത് നമ്മളത് വളരെ കാര്യം അന്നേരം നമുക്ക് ഒരു ഗൗരവം വരത്തുള്ളൂ. ഈ പരീക്ഷ 9ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ പോലല്ല, അതിനേക്കാൾ ഒരു അല്പം കൂടി പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് തോന്നണം. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട്
പഠിക്കും. ഇനി നിഷാൻ പറ, പരീക്ഷയൊക്കെ നീ 10ാം ക്ലാസ് ഒന്നും ആയില്ല,
ഓക്കെ, പത്താം ക്ലാസ് ആയില്ല, ആരും ഇത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കില്ല. എനിക്ക് ഉണ്ടാകുന്ന കാര്യം പറയുന്ന, നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് ഈ ക്വിസ് മത്സരങ്ങളൊക്കെ പോകുമ്പോഴും എനിക്കുണ്ടാവാറുള്ള കാര്യങ്ങളാ ഈ ലക്ക്.
എങ്ങനെ പരീക്ഷയിലെ ലക്ക് എന്തിലക്കോ?
അത് തന്നെ, ഈ ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കിപ്പോൾ ചോദിച്ചെന്ന് വിചാരിക്കാം, ഒരു ഫുൾ മൂൺ ഡേയിൽ നിന്ന് അടുത്ത ഫുൾ മൂൺ ഡേ വരെ എത്ര ദിവസം ഉണ്ടെന്ന്. 28 അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കറിയത്തില്ല വിചാരിക്കും. ഇപ്പം വിചാരിക്കേ, അയ്യോ അറിയത്തില്ല, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് 28 എഴുതിയേക്കാം, അങ്ങനെ നമ്മൾ എഴുതുന്നു വിചാരിക്കുക. അപ്പോൾ അത് ശരിയാണല്ലോ.
അപ്പൊ ഒരു ലക്ക്.
നമുക്കും അറിയത്തില്ല, നമുക്കൊരു ഉറപ്പുമില്ല, ഈ നമ്പർ എഴുതിയേക്കാം, അങ്ങനെ എഴുതാം.
അങ്ങനെ എനിക്കും വന്നിട്ടുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ഈ വായിച്ചതിന്റെ ഒരു ഓർമ്മയ്ക്കൊരു കറക്കി കുത്തിയെന്ന് ആരും
അല്ല, ഈ
അതിന്റെ ഉത്തരാണ് പപ്പ ആദ്യം പറഞ്ഞത്.
അല്ല, അത് കറക്കി കുത്തുമ്പോ എപ്പോഴാ ശരിയായത്?
കാരണം നമ്മൾ
ഇപ്പൊ ഒന്നും പഠിക്കാതെ ഇപ്പൊ നിഷാൻ 28 എന്ന് പറയാൻ കാര്യം എന്താ?
അത് അത് തന്നെ
അവനറിയാം,
എവിടെയോ
വായിച്ചതാണ്,
ഓർമ്മയുള്ളത് കൊണ്ടാ.
വായിച്ചിട്ടുള്ളതുകൊണ്ടാ. അപ്പം ശരിക്കും നിനക്ക് അന്നേരം അങ്ങനെ തോന്നി വരാനുള്ള കാരണം നമ്മൾ നേരത്തെ എപ്പോഴും വായിച്ചിട്ടുള്ളത് കൊണ്ടാ.
വായിക്കണം.
അപ്പൊ നമ്മൾ വായിക്കുന്ന കാര്യം കുറെ കൂടെ മനപ്പാഠമാക്കി അല്ലെങ്കിൽ തറവായിട്ട് പഠിക്കുക എന്നുള്ളത്.
ഒരു ABCD ഒരു കറക്കി കുത്തി എഴുതുക എന്ന് കരുതുക. ഒന്നും അറിയാൻ വയ്യാത്ത ഒരാള് നാലെണ്ണത്തിൽ ഏതെങ്കിലും കറക്കി കുത്തുന്നത്, മറിച്ച് കുറച്ച് പഠിച്ചിട്ടുള്ള ആൾക്ക് ഇതോ ഇതോ ആണെന്നൊരു സംശയം വരും. അപ്പൊ സ്വാഭാവികമായിട്ടും കറക്കി കുത്തുമ്പോ അത് ശരിയായി.
അയ്യോ, എനിക്ക് എപ്പോഴുള്ള കാര്യങ്ങളൊന്നാ.
ശരിക്കും നമ്മള് ഈ കറക്കി കുത്തുന്ന പേരേ ഉള്ളൂ, അത് കറക്കി കുത്തലല്ല. ഒറിജിനൽ ആൾക്കാർ പറയുമ്പോ കറക്കി കുത്തുക എന്നൊക്കെ പറയും. ശരിക്കും അതെന്താ സംഭവം? അറിയാവുന്ന ആൾക്കാർക്ക് അതിനകത്ത് നമ്മൾ ഇതുവരെ പഠിച്ചതും വായിച്ചതും ഒക്കെ ആയി വെച്ച് നോക്കിയിട്ട് അതിൽ ഇതിനാണ് സാധ്യതയെന്ന് കണ്ട് ബുദ്ധിപൂർവ്വം എഴുതുകയാണ് ചെയ്യുന്നത്. പേരെങ്ങനെയോ കറക്കി കുത്തായെന്നേ ഉള്ളത് എന്നാ എനിക്ക് തോന്നുന്നത്.
ഞാൻ പറഞ്ഞ
ഓക്കെ,
ഞാൻ മിണ്ടുന്നില്ല,
ലക്ക പപ്പ മിണ്ടി കഴിഞ്ഞ.
അപ്പൊ ഇത്രയേ
എനിവി എന്നെ കണ്ടിട്ട് കണ്ട്
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഉള്ളൂ, ഇതൊക്കെ തന്നെയുള്ളൂ.
എല്ലാം കേട്ടു. ഇനിയും നിങ്ങൾക്ക് സമയം തന്നാ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. അങ്ങ് വലിയ വലിയ ജോലി വരെ അങ്ങ് എത്തി നിൽക്കുന്ന അതുവരെയുള്ള കാര്യങ്ങൾ ഇവര് പറഞ്ഞേക്കും. അതുകൊണ്ട് ഒരുപാട് വെറുപ്പിക്കുന്നില്ല. ഞങ്ങളെ പോലുള്ള SSLCക്കാർക്ക് ഇത് പഠിക്കേണ്ട സമയമാണ്. ഒരുപാട് നേരം വീഡിയോ കാണാൻ സമയമൊന്നുമില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും ഒക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. SSLC പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും നല്ലതായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നന്നായി തന്നെ പരീക്ഷ എഴുതാൻ പറ്റട്ടെ, ആരോഗ്യത്തോടെ പരീക്ഷ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തന്നെ മടുത്ത് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. കോട്ടയത്ത് നിന്നും സ്നേഹപൂർവ്വം, എല്ലാം തെറ്റിപ്പോളൂ, സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മമ്മാക്കും നിശാനും പപ്പാക്കുമൊപ്പം നിബിൻ.